ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് തീയതികളിൽ അവര് നമ്മുടെ എല്ലാ മജ്‌ലിസിലും പറയുമ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച് വരാറുണ്ട്. അല്ലാഹു തആല ഈ മജ്‌ലിസിന്റെ ഒക്കെ മിസ്ല് സവാബ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളെ ഹദറത്തിലേക്ക് അല്ലാഹു എത്തിക്കുമാറാവട്ടെ. അവരെ ഉഖ്റവിയായ ദറജ അല്ലാഹു വർദ്ധിപ്പിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സഹോദരന്മാരൊക്കെ ഒന്ന് മുമ്പൊക്കെ കയറിയിരിക്കുക, കയറുന്ന ബാക്കിൽ വരുന്ന
على آله وأصحابه أجمعين أما بعد. മുത്തുനബിയുടെ പേരിൽ നമ്മൾ ഈ ഒത്തുകൂടിയതും ഒത്തുചേർന്നതും അള്ളാഹു പൊരുത്തപ്പെടുന്ന ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ഒത്തുകൂടലും ഒത്തുചേരലുമായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ലോകം മുഴുവനും മുസ്ലിമീങ്ങളുള്ള എല്ലാ സ്ഥലങ്ങളിലും, അത് ടൗണുകളിലും കുഗ്രാമങ്ങളിലും ചെറിയ വീടിലും റൂമുകളിലൊക്കെ എവിടൊക്കെ മുഅ്മിനീങ്ങളുണ്ടോ അവിടൊക്കെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ്, അവിടുത്തെ ജന്മദിനം പല രൂപത്തിലായിട്ട് ആചരിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മളും ഇന്നിങ്ങനെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇത് സ്വഹാബത്ത് മഹാന്മാരായ സ്വാലിഹീങ്ങളും കാലാകാലങ്ങളിലായിട്ടുള്ള മുഅ്മിനീങ്ങൾ ചെയ്തു വന്ന വലിയ പുണ്യമുള്ള ഒരമലാണ് അമലുൽ മൗലിദ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മജ്‌ലിസിൽ നമ്മൾ ഒത്തുകൂടിയപ്പോൾ നമ്മളൊക്കെ ഖൽബിൽ മുത്തുനബിയുടെ ഈ മജ്‌ലിസ് കൊണ്ട് എന്തൊക്കെയാണോ ഉദ്ദേശം നമ്മളെ ഖൽബിലുള്ളത് അള്ളാഹു അതൊക്കെ നമുക്ക് നിറവേറ്റി തരുമാറാവട്ടെ. ഈ ഒരു ഒത്തുകൂടിയതുപോലെ നാളെ അള്ളാന്റെ റസൂലിന്റെ കൂടെ നമുക്ക് ഒത്തുകൂടാൻ, അവിടുത്തെ ശഫാഅത്ത് കിട്ടി രക്ഷപ്പെടാൻ, ഹൗദൽ കൗസർ കുടിക്കാൻ നമ്മൾ ഈ ഒത്തുകൂടുന്നത്, ഇവിടെ നമ്മൾ ഭക്ഷണം നൽകുന്നത്, കഴിക്കുന്നത്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതൊക്കെ അതിനൊരു നിമിത്തമാക്കി തരട്ടെ അള്ളാഹു. എല്ലാതും സഹാബത്തൊക്കെ റസൂലുള്ളാഹിനെ എത്ര കണ്ടാ സ്നേഹിച്ചത്. ഉർവ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉർവ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന്റെ മുമ്പ് മക്കയിലെ ഖുറൈശികൾ അവരുടെ ഒരു അംബാസഡറായിട്ട് കിസ്റ, കൈസർ, നജ്ജാശി രാജാവ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഖുറൈശികൾ ഒരു ദൂതനായിട്ട് പറഞ്ഞയക്കല് ഉർവ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ മുമ്പ്. അപ്പൊ നജ്ജാശിന്റെ കൊട്ടാരത്തിൽ പോകും, അവിടുത്തെ ഇപ്പത്തെ കഥ എങ്ങനെയാണ് എന്ന് ഖുറൈശികൾക്ക് പറഞ്ഞു കൊടുക്കും. കിസ്റ, കൈസർ ഇന്ന് അമേരിക്ക, ബ്രിട്ടൺ എന്ന് പറയുന്നത് പോലെ അന്നത്തെ ലോകത്തിലെ രണ്ട് വൻ ശക്തികളാണ് കിസ്റ, കൈസർ. അവിടെ പോകും, അവിടുത്തെ കഥകൾ കഥകൾ ആർക്ക് പറഞ്ഞു കൊടുക്കും? ഖുറൈശികൾക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരിക്കൽ ഖുറൈശികൾ അള്ളാന്റെ റസൂലിന്റെ മുഹമ്മദ് എന്താണ് അദ്ദേഹവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരും സ്വഹാബത്തും തമ്മിലുള്ള വിവരങ്ങളൊന്നറിയാൻ ഖുറൈശികൾ ഉർവ റളിയല്ലാഹുവിനെ നിയോഗിച്ചു. ഉർവ റളിയല്ലാഹു സദസ്സൊക്കെ കണ്ടതിന് ശേഷം നേരിട്ട് ഖുറൈശികളെടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ നജ്ജാശിന്റെ കൊട്ടാരത്തിൽ പോയിട്ടുണ്ട്, കിസ്റ, കൈസർ, വലിയ വലിയ ശക്തികൾ, ഫാരിസ്, ഇവിടൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ അവിടെ ഒന്നും കാണാത്ത ചിലത് ഞാൻ ഇവിടെ കണ്ടിട്ടു എന്നത്. എന്താ പറഞ്ഞു കൊടുത്തെന്നറിയോ? സംസാരിച്ചു കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഇതാ തനഹമനുഹാമത്ത്, സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒന്ന് കാർക്കിച്ച് തുപ്പുമ്പോ ഇല്ലാ വഖഅതു ഫീ യദി റജുലിൻ മിൻഹും, അത് തറയിൽ വീഴാൻ സ്വഹാബത്ത് സമ്മതിക്കൂല, ആരെങ്കിലും ഒരാളെ കയ്യിലായിരിക്കും കിട്ടുക. എന്നിട്ടോ അത് പുറത്തുകൊണ്ടുപോയിട്ട് കളിയില്ല, ശരീരവും കിട്ടിയ ആളതങ്ങോട്ട് കുടിക്കും, ബാക്കി കയ്യിലുണ്ടാവുന്ന നിലക്ക വജുഹു മുഖത്തങ്ങോട്ട് തേക്കും. ഈ രൂപത്തിൽ ഇനിയും ഇവിടെ നിന്ന് കൂടുകയാണ്. മഹാനായ ഉവൈസുൽ ഖർനി റസൂലുള്ളാഹിനെ കണ്ടിട്ടില്ല, മദീനയും കണ്ടിട്ടില്ല. അപ്പോഴാണ് ഒരു മനുഷ്യനെ കണ്ട്, അദ്ദേഹം മദീന കണ്ടിട്ടുണ്ട്. ആ മനുഷ്യനോട് കെട്ടിപ്പിടിച്ചിട്ട് കണ്ണും മാണ്ടി ചുംബിച്ചു, ഞാൻ മദീന കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങളെ കണ്ണ് മദീന കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ആ മനുഷ്യന്റെ കണ്ണിന് ഉമ്മ കൊടുക്കുക. മഹാനായ ബിലാൽ ബിൻ റബാഹ് അള്ളാന്റെ റസൂലിന്റെ പള്ളിയിലെ മുഅദ്ദിൻ, അള്ളാന്റെ റസൂൽ വഫാത്തായപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു മദീന എന്ന രാജ്യം വിട്ടിട്ട് ഷാമിലേക്ക് പോവുകയാണ്. റസൂലില്ലാത്ത നാട്ടിൽ ഇനി എന്തിന് ജീവിക്കണം? സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച് ശേഷമുള്ള താബീങ്ങളും താബിയും താബി ഇങ്ങനെ ഇങ്ങോട്ട് പോന്നാൽ മഹാന്മാരായ ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അള്ളാഹു അവരൊക്കെ സ്നേഹിച്ചതിന്റെ ഒരു അംശമെങ്കിലും മുത്തുനബിനെ സ്നേഹിക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ എന്ന് ഈ സദസ്സിനൊരു സന്തോഷം അറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പോകാം. സീറ്റിലൊക്കെ ഇരിക്കും. കുറെ സീറ്റുകൾ അവിടെ ഒഴിവുണ്ടാവും, അവിടെ ഇരിക്കും. നമുക്കെല്ലാവർക്കും കൂട്ടായിട്ടൊന്ന് ദ്വാർക്കാൻ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ എല്ലാവരും ആരും റസൂലുള്ളാഹിന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരുടെ സഹായം കൊണ്ട് കഴിഞ്ഞ കൊല്ലം നിങ്ങൾ വാഗ്ദത്തം ചെയ്ത സാധനങ്ങളെ കൊണ്ടാണ് ഭക്ഷണങ്ങൾ ഇവിടെ പാകം ചെയ്തിട്ടുള്ളത്. മൂന്ന് കിൻഡൽ ഭക്ഷണം നിങ്ങളെല്ലാവരുടെ സഹായം കൊണ്ട് ഇവിടെ പാകം ചെയ്യാൻ പറ്റി. അല്ലാഹു തആല എല്ലാ ന്യൂനതകളും പരിഹരിച്ച് നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. അല്ലാഹു എല്ലാവരുടെ ഉദ്ദേശവും അല്ലാഹു തആല നിറവേറ്റി തരുമാറാവട്ടെ. കഴിഞ്ഞ കൊല്ലം നിങ്ങൾ സദസ്സിൽ വെച്ച് പറഞ്ഞ ആ ഭക്ഷണം കൊണ്ടാണ് ഇപ്പൊ പാകം ചെയ്തത്. അപ്പൊ അടുത്ത വർഷം വർഷം നമുക്ക് കുറച്ച് ഇറച്ചിയും അതുപോലെ അരിയും ഒക്കെ കിട്ടിയാൽ നമുക്കെല്ലാവർക്കും ഒരു നേരം നേരം റസൂലുള്ളാഹിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കാൻ കഴിയും കഴിയും അത് നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കണം. ഹബീബായ റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട് എല്ലാം അള്ളാഹു കബൂലാക്കട്ടെ. അടുത്ത കൊല്ലത്തെ നേർച്ചക്ക്, റസൂലുള്ളാഹിന്റെ നേർച്ചക്ക് ഒരു അൻപത് കെ ജി ഇറച്ചി ആരെങ്കിലും തരുമോ? അൻപത് കെ ജി ഇറച്ചി ആരെങ്കിലും ഒരാൾ ഒരാൾ ഒന്ന് ഉദ്ഘാടനം ചെയ്താൽ ചെയ്താൽ പിന്നെ എല്ലാവരും കൊണ്ട് പറയും പറയും ഒരു അൻപത് കെ ജി ഇറച്ചി റസൂലുള്ളാഹിന്റെ പേരിൽ. ആ സമയമാകുമ്പോ നിങ്ങളെ ഉണർത്തും ഉണർത്തും നിങ്ങളപ്പം നൽകിയാൽ മതി. ആരെങ്കിലും ഉണ്ടോ ഒരു അൻപത് കെ ജി ഇറച്ചി റസൂലുള്ളാഹിന്റെ പേരിൽ തരാൻ പറ്റിയവരാരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? നിങ്ങളെല്ലാരും ഒരു സ്വലാത്ത് ചൊല്ലും. യാ റബ്ബി വജ്അൽ റജാഇ ഗൈറ മുൻആകിസി ലദൈക വജ്അൽ ഹിസാബി ഗൈറ മുൻഖാരിമി. എല്ലാരും ഒരു സ്വലാത്തിൽ എപ്പം മദീനയിലേക്ക് എത്തും. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ മദീനയിലേക്ക് നീ ഈ സമയത്ത് തന്നെ എത്തിക്കണം അല്ലാ. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കബൂലാക്കണം അല്ലാ. രോഗങ്ങൾ മുഴുവനും ശിഫയാക്കി തരണം അല്ലാ.
നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് ഒരു അൻപത് കെ ജി ഇറച്ചി നല്ല മനസ്സോടുകൂടെ അല്ലാഹു തന്ന സമ്പത്തിൽ നിന്ന് ആരാണ് അടുത്ത കൊല്ലത്തേക്ക് തരിക? ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളി പറഞ്ഞോളി. ഹബീബായ റസൂലുള്ളാന്റെ പേരിൽ ഭക്ഷണം കൊടുക്കാൻ ഒരു അൻപത് കെ ജി ഇറച്ചി ആരെങ്കിലും തരുമോ? തരുമോ? ഏ അത് ഇൻഷാ അല്ലാഹ് ആ സമയത്ത് തീരുമാനിക്കും. ഇപ്പൊ കുട്ടനാണ് വെച്ചത്. ആ ആ ആ മുട്ടനായിക്കോട്ടെ അല്ലേ? ഏ ഏ ഇൻഷാ അല്ലാഹ് കുട്ടനാ. അൽഹംദുലില്ലാഹ്. അള്ളാഹു നിങ്ങളൊക്കെ ദ്വാരക്ക് ദ്വാട്ടാണ്. അള്ളാഹു കബൂലാക്കട്ടെ. നമ്മുടെ മുഹമ്മദ് കുട്ടി, കൊഴിങ്ങൽപ്പടി കച്ചവടക്കാരനായ മുഹമ്മദ് കുട്ടി അൻപത് കെ ജി ഇറച്ചി അള്ളാഹുവേ നീ സ്വീകരിക്കണം അല്ലാ, സ്വീകരിക്കണം അല്ലാ. അതിന്റെ പ്രതിഫലം കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരുടെ ഹദറത്തിലേക്കും എത്തിക്കണം അല്ലാ. ബാപ്പന്റെ ഉമ്മന്റെയും ജ്യേഷ്ഠന്റെ എല്ലാവരുടെ അഞ്ചന്റെ എല്ലാവരുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണം അല്ലാ. ആരെല്ലാമാണോ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടത് എല്ലാവരുടെ ഹദറത്തിലേക്കും എത്തിക്കണം അല്ലാ. മക്കൾക്ക് ഖൈറായ ജോലി നീ നിലനിർത്തി കൊടുക്കണം അല്ലാ. ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തിയാക്കി കൊടുക്കണം അല്ലാ. അടുത്ത വർഷം തന്നെ ഹജ്ജിന് പോകാനുള്ള തൗഫീഖ് നീ ഹബീബായ റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട് നൽകണം അല്ലാ. ബിഹഖ് നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ നമ്മൾ കഴിച്ചില്ലേ? തൊള്ളായിരത്തി അറുപത് പൊതിയേറ്റപ്പെടുണ്ടാക്കിയിട്ടുണ്ട്. ഈ തൊള്ളായിരത്തി അറുപത് പൊതി തൊള്ളായിരത്തി അറുപത് ആളുകൾക്ക് എത്തുമ്പോ എത്തുമ്പോ അവര് ഭക്ഷണം കഴിച്ചിട്ട് ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ അത് നമ്മൾ രക്ഷപ്പെടാൻ കാരണാവൂല. അല്ലാഹു കബൂലാക്കട്ടെ. ഇനി ആരാ ഒരു അൻപത് കെ ജി ഇറച്ചി അടുത്ത വർഷത്തെ പരിപാടി? അള്ളാഹു തന്ന സമ്പത്തിൽ നിന്ന് ഒരു വിഹിതം ഞാൻ റസൂലുള്ളാഹിക്ക് വേണ്ടി ചെലവാക്കാണ്, ദീനിന് വേണ്ടി ചെലവാക്കാണ് എന്ന നല്ല ഉദ്ദേശത്തോടുകൂടെ ഒരു അൻപത് കെ ജി ഇറച്ചി. ആര് ആര്? ആ അലവിക്കുട്ടി ഹാജിയും ജംഷീറും കൂടി ബാപ്പി മോനും കൂടി അൽഹംദുലില്ലാ അൻപത് കെ ജി. അല്ലാഹുവേ നീ കബൂലാക്കണം അല്ലാ, കബൂലാക്കണം അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാ. ജോലിയിലും ബിസിനസ്സിലൊക്കെ ബറക്കത്ത് നൽകണം അല്ലാ. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണം അല്ലാ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണം അല്ലാ. ബിഹഖ് നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആരാ ഒരു അൻപത് കെ ജി?
അൻപത് കെ ജി റസൂലുള്ളാഹിന്റെ പേര്. ഇപ്പൊ മുന്നൂറ് റുപ്യ പ്രകാരം വാങ്ങിയത്. അപ്പൊ പതിനായി പതിനയ്യ പതിനയ്യായിരത്തി അഞ്ഞൂറ് പതിനയ്യായിരം റുപ്യ. ആരാ ഒരു അൻപത് കെ ജി റസൂലുള്ളാഹിന്റെ പേര്? ആരെങ്കിലും ഉണ്ടോ? ഏഹ് ആരെങ്കിലും അല്ലാഹു തആല ചെയ്ത അനുഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അതിൽ നിന്നൊരു വിഹിതം റസൂലുള്ളാഹിന്റെ പേരിൽ ചെലവാക്കാം. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും നമ്മുടെ നമ്മുടെ ഖബറടി ഗഫൂർ ഗഫൂർ അൻപത് കെ ജി ഇറച്ചിയും അൻപത് കെ ജി അരിയും പറഞ്ഞിട്ടുണ്ട്. ഈ കൊല്ലവും തന്നിട്ടുണ്ട്, അടുത്ത കൊല്ലവും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ ദ്വാരക്കണം. അള്ളാഹുവേ നീ കബൂലാക്കണം അല്ലാഹ്, ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണം അല്ലാഹ്. ബാപ്പന്റെ ഹദറത്തിലേക്ക്, അമ്മോസന്റെ ഹദറത്തിലേക്ക് അതിന്റെ പ്രതിഫലം എത്തിക്കണം അല്ലാഹ്. ഉമ്മക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. അവന്റെ ബിസിനസ്സിൽ നീ വലിയ ബറക്കത്ത് നിലനിർത്തി കൊടുക്കണം അല്ലാഹ്. ബിഹഖ് നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഇരുപത്തഞ്ച് കിലോ ഇറച്ചി ആരാ തരാ? ഇരുപത്തഞ്ച് ആരെങ്കിലും തരാൻ പറ്റിയവരുണ്ടോ? ഉണ്ടെങ്കിൽ പറയാ, പിശാച് കൊടുക്കണ്ടെന്നാ പറയാ. ഏ കൊടുത്താല് ദാരിദ്ര്യം വരും എന്നൊക്കെ ഇങ്ങനെ പറയും പറയും. പക്ഷെ നമ്മൾ കൊടുക്കുന്തോറും നമ്മളെ സമ്പത്ത് ഇങ്ങനെ കൂടി കൂടി വരും. അതാണ് അവസ്ഥ. ആരെങ്കിലും ഉണ്ടോ ഒരു ഇരുപത്തഞ്ച് കിലോ? അൽഹംദുലില്ലാ. ആരാണ് പേര്? ഷംസു യൂസുഫ്. എടുത്ത വീരാശ്ശേരി. അൽഹംദുലില്ലാ, യൂസുഫ് വീരാശ്ശേരി. അല്ലാഹുവേ, നിങ്ങളെല്ലാവരും ദ്വാരക്കി, നിങ്ങളെ ദ്വായിട്ടാണ്. അല്ലാഹുവേ നീ കബൂലാക്കണം അല്ലാഹ്, ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണം അല്ലാഹ്. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകണം അല്ലാഹ്. എല്ലാവിധ ആഫാത്ത് മുസീബത്തുകൾ ബലിയാത്തുകളിൽ നിന്ന് നീ സലാമത്ത് നൽകണം അല്ലാഹ്. ബിഹഖി നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആരാ ഒരു ഇരുപത്തഞ്ച് കിലോ ഇറച്ചി? അല്ലാഹു തആല തന്നതിൽ നിന്നൊരു വിഹിതം വിഹിതം ഞാൻ ദീനിന് വേണ്ടി ചെലവാക്കുകയാണ്, റസൂലുള്ളാഹിന്റെ പേരിൽ ചെലവാക്കുകയാണ്. മഹാനായ ഹസനുൽ ബസരി തങ്ങൾ പറയാണ്, എനിക്ക് ഉഹുദ് മലയോട് സമാനമായ സ്വർണം സ്വർണം ഉഹുദ് മല വലിയൊരു മലയാണ്, ആ മലയോട് സമാനമായ സ്വർണം എനിക്കുണ്ടായാൽ ഞാൻ അത് മുഴുവനും റസൂലുള്ളാഹിന്റെ മൗലിദിൻ കഴിക്കലിന്റെ പേരിൽ ചെലവാക്കുമെന്ന് സ്വഹാബിമാരിൽ നിന്ന് ദീൻ പഠിച്ച ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയാണ്. ആരെങ്കിലും ഉണ്ടോ ഒരു ഇരുപത്തഞ്ച് കിലോ ഇറച്ചി? ഞാൻ നിർത്തും നിർത്തും. ഉണ്ടെങ്കിൽ പറയാം, എങ്കിലും പറയാം. ആരാണ് ആരാണ്?
ആരാ? ആരാ? കേമർക്ക അൽഹംദുലില്ലാ പത്ത് കെ ജി. പത്ത് കെ ജി. അള്ളാഹുവേ നീ കബൂലാക്കണം അല്ലാ, ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണം അല്ലാ, എല്ലാവിധ ഹൈറായ മുറാദുകളും റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട് നീ നിറവേറ്റണം അല്ലാ, ബിഹഖി നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആരാ ഒരു പത്ത് കെ ജി അടുത്ത കൊല്ലം ഭക്ഷണം കൊടുക്കാം? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. പത്ത് കെ ജി ഇറച്ചി ഇറച്ചി ഏഹ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം, നമുക്ക് വേഗം വേറൊന്ന് പിരിയാലോ പിരിയാലോ. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരാ? ആരാ? ആ സലാം സലാം. പത്ത് കെ ജി കെ ജി ഇറച്ചി. അള്ളാഹുവേ നീ കബൂലാക്കണം അല്ലാ, ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കണം അല്ലാ, എല്ലാവിധ ആഫാത്ത് മുസീബാത്ത് ബലിയാത്തിൽ നിന്ന് സലാമത്ത് നൽകണം അല്ലാ, ബിഹഖി നബിയനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജംസീർ സീർ നേരത്തെ ഓനും ഓന്റെ ഉപ്പയും അൻപത് കെ ജി ഇറച്ചി പറഞ്ഞു. ഇനി അവൻ ഇനി അവൻ അവന്റെ കടയുടെ പേര് ഒരു പത്ത് കെ ജി ഇറച്ചി. അള്ളാഹുവേ നീ കബൂലാക്കണം അല്ലാ, കടയിൽ നല്ല നല്ല ബറക്കത്ത് നീ ചൊരിയണം അല്ലാ, എല്ലാവിധ ഷർറുടയവരെ ഷർറുകളിൽ നിന്നും പ്രത്യേക സലാമത്ത് റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട് നൽകണം അല്ലാ, ബിഹഖി നബിയനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആരെങ്കിലും ഉണ്ടോ? നിർത്തണം. അരി ആരെങ്കിലും തരും? ഒരു അൻപത് കെ ജി അരി, അൻപത് കെ ജി അരി ആരെങ്കിലും തരാനുണ്ടോ? നിങ്ങൾ പറയാം, നിങ്ങൾ പറയാം. സൈനുദ്ദീൻ, സൈനുദ്ദീൻ, പട്ടറാട്ട് സൈനുദ്ദീൻ അൻപത് കെ ജി അരി. അള്ളാഹുവേ നീ കബൂലാക്കണം അല്ലാ. നിങ്ങളൊക്കെ ആമീൻ പറയണം. അള്ളാഹുവേ നീ കബൂലാക്കണം അല്ലാ. ഉപ്പന്റെ ഉമ്മന്റെ ഹദറത്തിലേക്ക് അതിന്റെ പ്രതിഫലം നീ എത്തിക്കണം അല്ലാ. അവനിക്ക് അവന്റെയും ഭാര്യയുടെയും അസുഖങ്ങൾ മുഴുവനും ശിഫയാക്കി നല്ല ആഫിയത്ത് റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട് നൽകണം അല്ലാ, ബിഹഖി നബിയിനാ മുഹമ്മദിൻ. പേര് പറയാത്ത ഒരാൾ അൻപത് കെ ജി അരി അരി അരിയല്ല അരിയല്ല. അള്ളാഹുവേ അതിനെ കബൂലാക്കണം അല്ലാ, എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണം അല്ലാ. പേരും നാടുമെല്ലാം അറിയുന്ന അള്ളാഹുവേ, കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർ ഹദറത്തിലേക്ക് അതിന്റെ പ്രതിഫലം നീ എത്തിക്കണം അല്ലാ, ബിഹഖി നബിയിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ആരെങ്കിലും ഉണ്ടോ ഒരു അൻപത് കെ ജി?
ഭക്ഷണം വാങ്ങിയിട്ടില്ല. ഭക്ഷണം അവിടെ ഉള്ളവർ ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തിക്കാൻ ശ്രമിക്കണം. നമ്മളെ നമ്മളെ അവിടെയുള്ള പ്രവർത്തകന്മാര് ഭക്ഷണം സദസ്സിലുള്ളവർക്ക് ആദ്യം കൊടുക്കണം. സദസ്സിലുള്ളവർക്ക് ആദ്യം ഭക്ഷണം കൊടുക്കണം. അതിന് ആ ഭക്ഷണം ഇങ്ങോട്ടൊന്ന് എത്തിച്ചാൽ വലിയ ഉപകാരം. ഇത് ചെയ്യാൻ കാരണം സദസ്സിലുള്ളവർക്ക് ഭക്ഷണം കിട്ടാതെയാവലുണ്ട്, അതില്ലാതിരിക്കാൻ. സദസ്സിലിരുന്നാൽ ഇൻഷാ അള്ളാ ഭക്ഷണം കിട്ടും കിട്ടും ആദ്യമായി കിട്ടും, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവും. അപ്പൊ സദസ്സിലുള്ള ചില വളരെ ചുരുങ്ങിയ ആളുകൾക്ക് ഭക്ഷണം കിട്ടാതെയായതുകൊണ്ട് അവർക്ക് ആദ്യം കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് കബൂലാക്കട്ടെ. ഇനി ആരെങ്കിലും ഉണ്ടോ? Al Fatiha. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാ.